GGC Educare Private Limited, Nazareth Marthoma Church Campus, MC Road, Mannur, Keezhillam.
Varappetty സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ നേതൃത്വത്തിലാണ് സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നത്.
വാരപ്പെട്ടി സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. Kothamangalam എംഎൽഎ ആന്റണി ജോൺ രൂപീകരണ യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് എ.എസ്. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി ടി.ആർ. സുനിൽ പ്രോഗ്രാം റിപ്പോർട്ടും ബോർഡ് മെമ്പർ വി.കെ. റെജി വിവിധ കമ്മിറ്റികളുടെ നിർദ്ദേശവും അവതരിപ്പിച്ചു. Bank vice president Umaiba Nasar, panchayat president P K. Chandrasekharan Nair, vice president Bindu Sasi, K K. Shivan, Kozhippally bank president Hansi Paul, Manoj Narayanan, Shaji Varghese, Nirmala Mohan, KCU Kavalangad area president S. Sooraj എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.